അപ്പം നമുക്കിന്ന് രാവിലത്തെ കുറച്ച് വിശേഷങ്ങളൊക്കെ കണ്ടാലോ. രാവിലെ തന്നെ ഞാൻ കൊണ്ടുപോകാനുള്ള ചോറ് പൊതിയൊക്കെ കെട്ടി വെച്ചു കേട്ടോ. രണ്ട് പഴം കഴിക്കാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. അത് രണ്ട് സുന്ദരിമാർക്ക് കൂടിയാണേ. അപ്പം നമ്മൾ തളിച്ചിട്ട ഭാഗമാണ് കേട്ടോ ഇത്. ഇപ്പം നല്ല രസമുണ്ടായിരുന്നു കേട്ടോ കാണാനൊക്കെ ആയിട്ടേ. അപ്പം നമ്മൾ ചോറൊക്കെ റെഡിയാക്കിയിട്ട് അവിടെ നിന്ന് തൂത്ത് വൃത്തിയാക്കിയിട്ട് കേട്ടോ. പിന്നെ അമ്മ എഴുന്നേറ്റ് വന്നിട്ട് അമ്മ അമ്മയുടെ കാര്യങ്ങളൊക്കെ നോക്കിക്കൊണ്ട് അവിടെ നിന്ന് രാമായണമൊക്കെ ചെല്ലുവാണേ. എന്നും രാവിലെ രാമായണമൊക്കെ വായനയുണ്ട് കേട്ടോ. അപ്പോൾ ഇതെൻ്റെ കോഴിക്കുട്ടന്മാരാണേ. ഇവരുണ്ടല്ലോ ഈ ശംഖുപുഷ്പത്തിൻ്റെ ഇലയും പൂവും എല്ലാം കൊത്തി തിന്നെയാണ് കേട്ടോ. ഞാൻ ഓടിച്ചു വിട്ടു. പൂവും കായൊക്കെ പിടിച്ച് നല്ല രസമായിട്ട് നിൽക്കുന്ന ശംഖുപുഷ്പം കൊത്തി തിന്ന് വൃത്തികേടാക്കുന്നു. മേടിച്ചിട്ട് രണ്ട് മൂന്ന് മാസമായി കേട്ടോ. ദാ ഇത്രയും വളർച്ച എത്തിയിട്ടുണ്ട്. കൂട്ടത്തിൽ ഈ കറുമ്പനാണ് കേട്ടോ പൂവൻകോഴി. ബാക്കി മൂന്നും പിടക്കുഞ്ഞുങ്ങളാണെന്ന് തോന്നുന്നു. അമ്മ അങ്ങനെയാണ് കേട്ടോ പറഞ്ഞത്. ഈ മൂന്ന് പിടക്കുഞ്ഞുങ്ങളും ഒരു പൂവൻകോഴിയും. ദാ നമ്മുടെ തളിച്ചിട്ട ഭാഗമൊക്കെ അവിടെ ഉണങ്ങി വൃത്തിയായിട്ടുണ്ട്. എൻ്റെ ആമ്പലിൽ എന്നൊരു പൂവുണ്ട് കേട്ടോ. അമ്മ അവിടെ ഒന്നും നോക്കാണ്ട് വായിക്കുകയാണേ. രാവിലെ വിളക്കൊക്കെ ഒന്ന് കൊളുത്തിയിട്ട് നാമജപമൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഓഫീസിൽ ചെന്നതിന് ശേഷം എനിക്ക് കുറച്ച് ഗണപതി ഹോമം കിട്ടി കേട്ടോ കഴിക്കാനായിട്ട്. നമ്മുടെ കൊട്ടാരക്കര ഗണപതി അമ്പലത്തിലാണേ. അങ്ങനെ അതൊക്കെ അവിടെ നിന്ന് തിന്നു. രണ്ട് മൂന്ന് തേങ്ങാക്കൊത്ത് മാത്രമേ ഉള്ളായിരുന്നു. എനിക്കിതിനകത്ത് ഏറ്റവും ഇഷ്ടപ്പെട്ട സാധനമേ ഈ തേങ്ങാക്കൊത്താണ് കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഉദ്യോഗമൊക്കെ കഴിഞ്ഞ് വൈകിട്ട് വീട്ടിൽ വന്നു. വീട്ടിൽ വന്നപ്പോഴുണ്ടല്ലോ ചോറൊക്കെ കുറവായിരുന്നു രാത്രി അത്താഴത്തിന് കേട്ടോ. പിന്നെ നമുക്ക് ഇത്തിരി ചോറ് വെക്കണം. പിന്നെ കുറച്ച് ദോശയുടെ മാവുണ്ടായിരുന്നു, അതുകൊണ്ടൊന്ന് ദോശ തുന്നണം. അപ്പം ഞാൻ കുറച്ച് മീനൊക്കെ മേടിച്ചിട്ട് വന്നിട്ടുണ്ടായിരുന്നു. നമ്മുടെ തേട് മീനാണ് കേട്ടോ കിട്ടിയത്. അപ്പം ഞാൻ മീൻ റെഡിയാക്കാൻ പോയ സമയം കൊണ്ട് അമ്മ അവിടെ ദോശ ചുടിയിൽ ആരംഭിച്ചു. ഒരു ആറേഴ് ദോശയ്ക്കുള്ളതേ ഉള്ളായിരുന്നു കേട്ടോ. അപ്പം അതങ്ങ് ചുട്ടെടുത്ത് വെച്ചിട്ട് നമുക്ക് ഈ അടുപ്പിൽ തന്നെ ചോറിന് വെള്ളം വെക്കാമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ നമ്മുടെ മീനൊക്കെ തട്ടി അങ്ങോട്ട് ഇട്ടിട്ടുണ്ട്. സത്യം പറഞ്ഞാലേ ഈ മീൻ നമ്മളിവിടെ തേടെന്നാണ് കേട്ടോ പറയുന്നത്. വേറെ എന്തെങ്കിലും പേര് പറയുമെന്നൊന്നും എനിക്കറിയത്തില്ല. അറിയാമെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യട്ടോ, വേറെ എന്തെങ്കിലും പേരൊക്കെ എവിടെയെങ്കിലുമൊക്കെ പറയുന്നെങ്കിൽ. അപ്പം നമ്മൾ കൊല്ലംകാർ ഇതിന് തേടെന്നാണ് കേട്ടോ പറയുന്നത്. അപ്പോൾ നമ്മൾ അതിനെ ഒന്ന് വൃത്തിയായിട്ട് കഴുകിയെടുത്തു. പിന്നെ നമുക്കിതൊന്ന് വെട്ടി വൃത്തിയാക്കിയെടുക്കാം. അതിന് മുന്നേ എനിക്കിതിൻ്റെ വയറിലുള്ള മുട്ട ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. നല്ല ഉരുണ്ടിരിക്കുന്ന ഓരോരോ ചെറിയ ചെറിയ ഉരുളകളെ പോലെയുള്ള മുട്ട. അപ്പോൾ ഇത് വെട്ടി വൃത്തിയാക്കാൻ വലിയ പാടൊന്നുമില്ല, എന്നാലും ഇച്ചിരി പാടുണ്ട്. നല്ല കട്ടി മുള്ളൊക്കെയാണേ. നല്ല മൂർച്ചയുള്ള പിച്ചാത്തി ഇല്ലെങ്കിൽ പണി കിട്ടും. ഈ ഞങ്ങളുടെ വീട്ടിലെ പിച്ചാത്തിക്ക് കുറച്ച് മൂർച്ച കുറവാണ് കേട്ടോ. പക്ഷേ അത് വെട്ടി വൃത്തിയാക്കാൻ നേരത്ത് കൈ മുറിയാനാണെന്നുണ്ടെങ്കിൽ നല്ല മൂർച്ചയായിരിക്കും. ഇങ്ങനെ നമ്മൾ ഇതിൻ്റെ ഈ ചെകിളപ്പൂവെല്ലാം ഇങ്ങനെ വലിച്ച് വലിച്ചെടുക്കുന്ന സമയത്തുണ്ടല്ലോ, ഒന്ന് അമർത്തി പിടിച്ചു കഴിഞ്ഞാലേ എങ്ങനെയെങ്കിലും വന്ന് കയ്യിൽ കയറും കേട്ടോ. കൈ മുറിയുമ്പോൾ എന്തോ മൂർച്ചയെന്നറിയോ. അത് പേടിച്ചിട്ട് വളരെ പതുക്കെയാണ് ഞാൻ ആ മീൻ വെട്ടി വൃത്തിയാക്കി എടുക്കാൻ പോകുന്നത് കേട്ടോ.
എനിക്ക് ഈ മൂർച്ചയില്ലാത്ത പിച്ചാത്തിയും കൊണ്ട് മീൻ വെട്ടുമ്പോൾ തന്നെ പേടിയാണ്, എൻ്റെ കൈ എങ്ങനെയെങ്കിലും മുറിയും, അത് ഉറപ്പാണ് കേട്ടോ. അപ്പം ഞാനതിൻ്റെ മുമ്പിലുള്ള ആ മീനിൻ്റെ ദാ ഈ ഇതുപോലുള്ള മീശയോ എന്തൊക്കെയാണ് അതിന് പറയുന്നേ, അതൊക്കെ ഒന്ന് മുറിച്ചെടുക്കുകയാണേ. പിന്നെ അതിനെ മുറിച്ചു. നമ്മൾ അതിൻ്റെ വയറ്റിൽ നിറയെ മുട്ട ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എനിക്ക് കിട്ടിയ അഞ്ചാറ് മീനിൽ ഒരെണ്ണത്തിൻ്റെ വയറ് നന്നായിട്ട് വീർത്തിരിക്കുകയായിരുന്നു. അതിൽ നല്ല മുട്ടയുണ്ടായിരിക്കും. നല്ല പാടാണ് കേട്ടോ ഇത് വലിച്ചെടുക്കാനൊക്കെ ആയിട്ട്. പകുതി മുറിച്ചിട്ട് ഇങ്ങനെ വലിച്ചിരിഞ്ഞിട്ടാണ് കേട്ടോ എടുക്കുന്നത്. നല്ല മുട്ടയുണ്ട് കേട്ടോ. അപ്പം ഞാൻ ആ ബാക്കിയുള്ള തലഭാഗം ഒന്ന് മുറിച്ച് കട്ട് ചെയ്ത് കളഞ്ഞു. അപ്പോൾ ആ ഇരുമ്പിന് കുറച്ച് മൂർച്ച കുറവാണേ. അപ്പോൾ നമ്മളിനി മുട്ട എടുക്കാൻ പോവാണ് കേട്ടോ. നമ്മൾ ഇത് കഴിഞ്ഞിട്ട് ഈ മീൻകറി വെക്കുന്നതിന് മുമ്പേ ഞങ്ങൾക്ക് ഈ മുട്ട അങ്ങ് പൊരിച്ച് കഴിഞ്ഞു കേട്ടോ. അത് ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. അതാ ഇങ്ങനെ ഉരുണ്ടിരിക്കുന്ന കുഞ്ഞു കുഞ്ഞു മുട്ടകളുണ്ടല്ലോ ഇതിനകത്ത്, നമ്മുടെ മത്തിയുടെ വയറ്റിലെ പരിഞ്ഞിലില്ലേ, അതേപോലെ ഈ തേടുമീൻ്റെ വയറ്റിലെ മുട്ട എനിക്ക് ഒത്തിരി ഇഷ്ടമാണ്. ഇത് വെട്ടിക്കൊണ്ട് നിന്നപ്പോൾ ഉണ്ടല്ലോ കരണ്ടങ്ങ് പോയി. മണ്ണെണ്ണ വിളക്കിലാണെന്നുണ്ടെങ്കിൽ ഒരു ഇത്തിരി പോലും മണ്ണെണ്ണയില്ല. കാരണം റേഷൻ കടയിൽ നിന്ന് മണ്ണെണ്ണ കിട്ടിയിട്ട് ഒരു അഞ്ചാറ് മാസത്തിൽ മേളിലായി കേട്ടോ. ഓണത്തിനെങ്കിലും കിട്ടുമെന്ന് വിചാരിച്ചു, പക്ഷെ അതും ഉണ്ടായില്ല. ഞാൻ പിന്നെ പോയിട്ട് ഒരു മണ്ണെണ്ണ വിളക്ക് അവിടെ കൊണ്ട് കത്തിച്ച് വെച്ചു. പിന്നെ അതിൽ ഇത്തിരി മണ്ണെണ്ണയേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. ആ സമയം കൊണ്ട് അകത്തിരുന്ന മീനക്കുട്ടിയും കുഞ്ഞിപ്പൂഞ്ഞ് വെളിയിൽ ചാടി കേട്ടോ. കറണ്ട് പോയപ്പോൾ പിന്നെ അകത്തിരുന്നില്ലേ, അപ്പോൾ അവിടെ നിന്ന് ഭയങ്കര കളിയും ബഹളവും ഒക്കെ ആയിരുന്നു കേട്ടോ. ആ മണ്ണെണ്ണ വിളക്കിൻ്റെ മുമ്പിൽ ഇരുന്ന് കളിക്കാനൊക്കെ ഇവർക്ക് ഭയങ്കര ഇഷ്ടം. നമ്മളെപ്പോഴും ഒന്നും കത്തിക്കാറില്ലല്ലോ. നമ്മുടെ അരി അടുപ്പത്ത് തിളച്ചുകൊണ്ടിരിക്കുകയാണേ. ഈ സമയം കൊണ്ട് ഞാൻ നമ്മുടെ മീനൊക്കെ വെട്ടി വൃത്തിയാക്കി വെച്ചിട്ടേ അതിന് നമ്മൾ കടുക് വറക്കാനുള്ള കാര്യങ്ങൾ, ഉള്ളി, വെളുത്തുള്ളി, നമ്മുടെ ഇഞ്ചി അതൊക്കെ ഒന്ന് വൃത്തിയാക്കുമായിരുന്നു കേട്ടോ. അപ്പം നമ്മുടെ മുളകും മല്ലിയും വറുത്തത് തീർന്നു പോയി കേട്ടോ. രാത്രി മീൻകറി വെക്കാനായിട്ട് കുറച്ച് മല്ലിപ്പൊടി വറക്കണമായിരുന്നേ. നമ്മളിതേപോലെ കുറച്ചെടുത്ത് ഇങ്ങനെ വറുത്ത് വെക്കും കേട്ടോ. നമ്മൾ മുളക് ചാറ് മീൻ മീൻ മുളക് ചാറ് വെക്കുകയാണെന്നുണ്ടെങ്കിൽ കടുക് വറുക്കുന്നതിൻ്റെ കൂടെ നമ്മൾ ഈ മുളകും മല്ലിയൊക്കെ ഇട്ട് വഴറ്റിയെടുക്കുമല്ലോ, അത് കൂടാതെ നമ്മളിങ്ങനെ വറുത്ത് വെക്കുകയെ. കടുക് വറക്കാണ്ട് ഇതേപോലെ മുളകും മല്ലിയൊക്കെ ചേർത്ത് വെറുതെ കലക്കി നമ്മൾ മീൻകറി വെക്കുമല്ലോ, അങ്ങനെയൊക്കെ വെക്കുന്ന സമയത്ത് എടുക്കാനാണ് ഇങ്ങനെ വറുത്ത് വെക്കുന്നത്. കുറേശ്ശെ കുറേശ്ശെ മാത്രമേ ചെയ്ത് വെക്കുകയുള്ളൂ. അപ്പോൾ ഈ സമയം കൊണ്ട് നമ്മുടെ അരിയൊക്കെ വെന്തു. അപ്പോൾ നമ്മുടെ അമ്മ അതൊന്ന് അടച്ചിട്ടു. എന്നിട്ട് ആ കനലിൽ തന്നെ മീൻകറി വെച്ചെടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ പിന്നെ നമ്മൾ കടുകൊക്കെ വറുക്കാനുള്ള കാര്യങ്ങളൊക്കെ ഞാൻ അമ്മയുടെ കയ്യിൽ കൊണ്ടു കൊടുത്തപ്പോൾ അമ്മ ചട്ടിയൊക്കെ വെച്ചിട്ട് കടുകൊക്കെ വറുത്തു. നമ്മുടെ അരപ്പൊക്കെ അങ്ങോട്ട് കലക്കി ഒഴിച്ചു. പിന്നെ നമ്മൾ മീനൊക്കെ അങ്ങോട്ട് പറക്കിയിട്ടു. ഈ സമയം കൊണ്ട് ഞങ്ങൾ ആ മീനിൻ്റെ മുട്ടയൊക്കെ പൊരിച്ച് നേരത്തെ കഴിച്ചു കേട്ടോ. അപ്പോഴത്തേക്കിന് കരണ്ടൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ നമ്മുടെ അരപ്പൊക്കെ കലക്കി നമ്മുടെ മീനൊക്കെ പറക്കിയിട്ട് ദാ ഒന്ന് ഇളക്കിയിട്ട് പുളിയൊക്കെ പിഴിഞ്ഞ് ഒഴിച്ചിട്ട് അത് അടച്ചു വെച്ചു.
അപ്പോഴത്തേക്കിന് മീനുക്കുട്ടിക്ക് ഭയങ്കര വിശപ്പ്. മീനൊക്കെ ഒന്ന് തിളച്ച് ഒരുവിധം വെന്ത് തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അമ്മ പിന്നെ മീനുക്കുട്ടിക്കൊരു പാത്രത്തിൽ രണ്ട് മൂന്ന് ദോശയും രണ്ട് ദോശ എടുത്തോളൂ, ഇത്തിരി കറിയും എല്ലാം കൊടുത്തപ്പോഴത്തേക്ക് കുഞ്ഞപ്പൂനും വേണം. പിന്നെ കുഞ്ഞപ്പൂനും കൊടുത്തു. അപ്പോൾ രണ്ടുപേരും കഴിച്ച് കുഞ്ഞപ്പൂ ആദ്യം തന്നെ അങ്ങ് ഉറങ്ങി കേട്ടോ. ഉറങ്ങിയ കുഞ്ഞപ്പൂനെ അവിടെ കൊണ്ട് കിടത്തിയിട്ട് മീനുക്കുട്ടിയും കൂടെ ഉറങ്ങാനായിട്ട് അതിൻ്റെ കൂട്ടത്തിൽ കയറി കിടക്കുകയാണ്. എന്നിട്ടാണ് ഈ കോപ്രായങ്ങളൊക്കെ കാണിക്കുന്നത്. അപ്പോൾ രണ്ടുപേരെ ഉറക്കാൻ കിടത്തിയിട്ട് ഞങ്ങൾ പിന്നെ പോയി കുളിച്ചു. ഞാനും അമ്മയും കൂടെ ആഹാരമൊക്കെ കഴിച്ചു. ഞാൻ കുളിച്ച് കുളിക്കുന്നതിന് മുമ്പേ കഴിച്ചു കേട്ടോ. സത്യം പറഞ്ഞാൽ അത്രയും പണിയൊക്കെ കഴിഞ്ഞപ്പോഴേക്കും നല്ല വിശപ്പുണ്ടായിരുന്നു. പിന്നെ നേരെ പോയി അങ്ങ് ആഹാരം കഴിച്ചു. ഞാനും അമ്മയും കൂടെ അങ്ങ് കഴിച്ചു. പിന്നെ ഞാൻ പോയി കുളിച്ചിട്ടൊക്കെ വന്നിട്ട് ഇനി ഉറങ്ങാനൊക്കെ ആയിട്ട് പോവാണ്. രാവിലെ ഇവിടെയൊക്കെ വൃത്തിയാക്കി ഇട്ടിട്ട് പോയത് കൊണ്ട് പിന്നെ ഒന്നും ചെയ്യേണ്ടതായിട്ടൊന്നും വന്നില്ല കേട്ടോ. അപ്പം നമ്മൾ റൂമിലൊക്കെ ഉറങ്ങാനൊക്കെ ആയിട്ട് വന്നു. ഇനി കുറച്ച് എഴുതാനൊക്കെയുണ്ട്, മീനുക്കുട്ടിയുടെ കുറച്ച് കാര്യങ്ങളൊക്കെയാണേ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് ഉറങ്ങണം. അപ്പോൾ ഇത്രയേ ഉള്ളൂ.